ബഹുമാനായ K C Venugopal, A I C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, അദ്ദേഹമാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എം പിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആണ് ഈ പരി ജാഥ നയിക്കുന്നത്. കേരളത്തിൽ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കേരളത്തിലെ മുപ്പത്തിമൂന്ന് കേന്ദ്രങ്ങളിൽ നടക്കുന്ന മഹാറാലിയും സമ്മേളനവുമാണ് ഈ ജാഥയിൽ തുടക്കമാണ് കാസർഗോഡ് നടക്കാൻ പോകുന്നത്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗേജി നാലാം തീയതി കേരളത്തിലെത്തി തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ബൂത്ത് പ്രസിഡന്റുമാരുടെയും ബി എൽ എമാരുടെയും അതേപോലെ തന്നെ വൈസ് പ്രസിഡന്റുമാരുടെയും സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ലീഡേഴ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൃശ്ശൂരിലൊരു മഹാസമ്മേളനം നടത്തിയത്. K Sudhakaran K P C പ്രസിഡന്റായതിനു ശേഷം നടത്തിയ എല്ലാ പരിപാടികളും വലിയ ജനശ്രദ്ധയാകർഷിച്ച പാർട്ടി പ്രവർത്തകരുടെ പങ്കാളിത്തമുള്ള മഹാപരിപാടികളായിരുന്നു. ഈ പരിപാടിയും പതിനാല് ജില്ലയിലെ ഈ പരിപാടിയും മഹാസമ്മേളനങ്ങളായി മാറുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റാണ് കിട്ടിയിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ഇരുപത് സീറ്റും യു ഡി എഫിനെ പിടിച്ചെടുക്കുക അല്ലെങ്കിൽ കോൺഗ്രസ് പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. പത്തൊമ്പത് സീറ്റ് നിലനിർത്തുകയും ഒരു സീറ്റ് പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കാസർഗോഡ് മുനിസിപ്പൽ മൈതാനിയിൽ ഈ കേരളത്തിലെ ഏറ്റവും സുപ്രധാന നേതാക്കളായ കെ പി സി പ്രസിഡന്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും നേതൃത്വത്തിൽ ഈ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. ഇതൊരു മഹാസംഭവമായി മാറുകയാണ്.
മറ്റേതൊക്കെ നേതാക്കളാണ് A I C C general secretary?
A I C സിയുടെ ജനറൽ സെക്രട്ടറിയെ കൂടാതെ ഈ പതിനാല് ജില്ലകളിലും ഈ പതിമൂന്ന് ജില്ലകളിലും, അതായത് മറ്റേ ഡി കെ ശിവകുമാർ, സച്ചിൻ പൈലറ്റ്, ജയറാം രമേഷ്, സിദ്ധാരാമയ്യ, അതേപോലെ തന്നെ വിഘ്നേഷ് മേവാനി തുടങ്ങിയ ആളുകൾക്കെല്ലാം ഞങ്ങൾ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അവർ ഓരോ ദിവസവും വരാമെന്ന് ഉറപ്പും തന്നിട്ടുണ്ട്. അവർ ഏതൊക്കെ ജില്ലകളിലാണ് വരിക എന്ന് ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. അവർ അടുത്ത ദിവസങ്ങളിൽ ഓരോ ജില്ലകളിൽ വരും. സമാപന സമ്മേളനത്തിൽ പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരണമെന്നാണ് കെ പി സി സി നേതൃത്വം ആലോചിക്കുന്നത്. അവരോട് അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട് കെ പി സി സി നേതൃത്വം. അവർ സമാപന സമ്മേളനത്തിൽ പുത്തരിക്കണ്ടം മൈതാനത്തോട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ തുടക്കം കുറിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്.
ഇന്നത്തെ പരിപാടി എങ്ങനെയായിരിക്കും? മൂന്ന് മണിക്ക് തന്നെ ആരംഭിക്കും? എങ്ങനെയായിരിക്കും? എത്ര ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു?
ഇവിടെ പിന്നെ നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആളുകളാണ് ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത്. ഈ സമ്മേളന നഗരിയെല്ലാം നിറഞ്ഞു കവിഞ്ഞ് പുറത്ത് ആളുകൾ ഒഴുകി നടക്കുന്ന രീതിയിലുള്ള ജനക്കൂട്ടമായിരിക്കും ഇവിടേക്ക് വരാൻ പോകുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഒരിക്കലും കാണാത്ത രീതിയിലുള്ള ജന മഹാസമുദ്രമായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. കാരണം വെച്ചാൽ ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിലേക്ക് ആളുകൾ ഒഴുകിയെത്തിയത്. അല്ല, ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കാണ്. ഞങ്ങളൊരു അമ്പതിനായിരം അറുപതിനായിരം പേരെയാണ് കണക്ക് കൂട്ടിയതെങ്കിലും ഒരു ലക്ഷത്തിലധികം ആളുകളാണ് തേക്കിൻകാട് മൈതാനിയിലേക്ക് വന്നത്. എന്നതുപോലെ തന്നെ ഈ ജനങ്ങൾ ഇറങ്ങി ഇറങ്ങി നിൽക്കുകയാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരുള്ള പ്രതിഷേധവും അതേപോലെ തന്നെ പിണറായി വിജയനോ എതിരായിട്ടുള്ള ഒരു ഒരു വികാരവും, അതായത് ഇടതുപക്ഷ അനുഭാവികൾ പോലും പുറത്തു നിന്ന് കേൾക്കാൻ വരും പ്രസംഗം. ചിലപ്പോൾ അവർ അകത്തേക്ക് വന്ന് ഐഡൻറ്റിഫൈ ചെയ്യുമെന്നോ പടം എടുക്കുമെന്നോ പേടിച്ചിട്ട് അവർ പുറത്തു നിന്ന് കേൾക്കാൻ വരും. അവരൊക്കെ ഇപ്പം ഈ സർക്കാരിനെതിരായിട്ട് ചിന്തിച്ച് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി വെമ്പൽ പൂണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരാൾക്കൂട്ടമായിരിക്കും വരാൻ.
നാളെ ജ- വിവിധ ജനവിഭാഗങ്ങളെ കൂടിക്കാഴ്ചയുണ്ട്, അതെങ്ങനെയായിരിക്കും?
ഞങ്ങൾ പൗരപ്രമുഖരെയല്ല വിളിക്കുന്നത്, സാധാരണ ജനങ്ങളെയാണ് വിളിക്കുക. അതായത് വിഷമമുള്ള ആളുകളെ, അല്ലാതെ സമ്പന്നന്മാരും ബിസിനസ്സുകാരെയും വിളിച്ചിട്ട് അവരോട് എന്താ പ്രശ്നം ചോദിക്കേണ്ടത്? അവരുടെ പ്രശ്നമല്ലല്ലോ നമ്മൾ കേൾക്കേണ്ടത്. പിണറായി വിജയൻ ഉദ്ദേശിച്ച പൗരപ്രമുഖനെന്ന് പറഞ്ഞാൽ സം നാട്ടിലുള്ള സമ്പന്നന്മാരും അവർ വിഷയങ്ങളില്ലാത്തവരും. വിഷ പൗരപ്രമുഖരെന്ന് പറഞ്ഞാൽ അവർക്ക് സർക്കാരിൻ്റെ ആവശ്യമില്ല. അവർ ഉദ്യോഗസ്ഥന്മാരെ വിലക്കെടുത്ത് അവരുടെ കാര്യങ്ങൾ നടത്തും. ഓരോ ജന ജനങ്ങൾക്കും നടക്കാത്ത കാര്യം, സർക്കാരിൽ നടക്കാത്ത കാര്യങ്ങൾ, പട്ടികജാതിക്കാർ, കർഷകർ, ഈ കാസർഗോഡ് ഇൻഡാ ഇൻഡോസൾഫാൻ ദുരിതബാധിതരായകൾ, അടയ്ക്ക കർഷകർ, ഇപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നെൽകർഷകർ, അതേപോലെ റബ്ബർ കർഷകർ, ഇതുപോലുള്ള പട്ടികജാതിക്കാർ, സ്റ്റൈഫൻഡ് പോലും കിട്ടാതെ പട്ടികജാതി ജനവിഭാഗങ്ങൾ, പട്ടികവർഗ ജനവിഭാഗങ്ങൾ ഇന്ന് ദുരിതമനുഭവിക്കുക. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സ്റ്റൈഫൻഡ് ഇല്ലാത്തതിൻ്റെ ഒരു പഠിത്തം നിർത്തിപ്പോൾ നൂറുകണക്കിന് പട്ടികജാതിക്കാർ, ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരെ പോലുള്ള ആളുകളുമായിട്ട് സംവേദിക്കാനുള്ള പരിപാടിയാണിത്. അല്ലാതെ പണവും സമ്പന്നതയുമുള്ള ബിസിനസ്സുകാരുമായിട്ടുള്ള അല്ലെങ്കിൽ സമ്പന്നന്മാരും കോർപ്പറേറ്റുകളുമായിട്ട് സംവദിക്കാനുള്ള ഏർപ്പാടല്ല ഈ ഈ പരിപാടി. പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും നടത്തുന്നത് പാവപ്പെട്ട താഴെത്തട്ടിലുള്ള ജനവിഭാഗങ്ങൾ, മറിയക്കുട്ടിയെ പോലുള്ള ആളുകൾ, അതായത് പെൻഷൻ കിട്ടാത്ത ആളുകൾ, എത്രയോ കാലമായി പെൻഷൻ കിട്ടാത്ത ആളുകൾ, അവരുമൊക്കെയായിട്ട് സംസാരിക്കാനുള്ള അവസരമാണ്, അവരുടെ വിഷമങ്ങൾ അറിയാനുള്ള അവസരമായിട്ടാണ് ഈ പരിപാടി കാണുന്നത്.